സദാ സുസ്മേരവദനായി നടന്നിരുന്ന ബി ജെ പിയുടെ എറണാകുളം ജില്ലയിലെ ഒരു സംസ്ഥാന നേതാവ് ഇപ്പോൾ ചില മരണ വീടുകളിൽ കേൾക്കുന്ന പാട്ടുകൾ പാടി നടക്കുകയാണ്. നിറചിരിയോടുകൂടി അല്ലാതെ ഈ മനുഷ്യനെ മുൻപ് കണ്ടിട്ടേയില്ല. ഇന്നത്തെ സ്ഥിതി പരമദയനീയം. പെറ്റ തള്ള പോലും സഹിക്കില്ല. ഇദ്ദേഹത്തിന് തീരെ സഹിക്കാൻ പറ്റാത്തത് സ്വന്തം പാർട്ടിക്കാരുടെ ആക്കിയുള്ള ചിരിയാണ്. ഒരാക്കിയുള്ള ചിരിയുണ്ടല്ലോ, അതാണ്. ഇനി അവർ സ്നേഹം കൊണ്ട് ചിരിക്കുമ്പോൾ തനിക്ക് തോന്നുന്നതാണോ എന്ന് പോലും അദ്ദേഹത്തിന് സംശയമുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളുടെ ചില ചുമതലകൾ കൂടി സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുള്ളതുകൊണ്ട് എല്ലായിടത്തും ഓടിയെത്താതിരിക്കാനും പറ്റുന്നില്ല അദ്ദേഹത്തിന്. വന്നുകൂടുന്ന ആളുകളിൽ ശത്രുവാരും മിത്രമാരെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തെ ഏറെ കുഴയ്ക്കുന്നത്. എല്ലാവരും പറയുന്നത് കേട്ട് പാതി വിലയ്ക്ക് സ്കൂട്ടർ മുതൽ കുട വരെ നൽകാമെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ട്രസ്റ്റ് ആളുകളുടെ കാശ് കണ്ടമാനം വാങ്ങിക്കൂട്ടി. കിട്ടിയതെല്ലാം വാങ്ങിച്ചു. ഒടുവിൽ പത്രസമ്മേളനം വിളിച്ച് മുഴുവൻ പേർക്കും ചെക്ക് കൊടുത്തു. മുഴുവൻ പേർക്ക് കൊടുത്തെന്ന് പറഞ്ഞെങ്കിലും ചിലർക്കൊക്കെ കൊടുത്തുള്ളൂ. മറ്റു ചിലർക്കൊക്കെ പണം മടക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ബാങ്കിൽ വിളിച്ച് കൊടുത്ത ചെക്കുകളെല്ലാം സൂക്ഷിച്ച് വെച്ചേക്കണേ എന്ന് തിരിച്ചു വിളിച്ച് പറയുകയും ചെയ്തു. എന്താ ചെയ്യുക? സുഹൃതദോഷം എന്നല്ലാതെ എന്ത് പറയാം? ഈ ജീവിതം എനിക്കെന്തിന് തന്നു അടിവടിവോനെ എന്ന പാട്ടും പാടിയാണ് ഇദ്ദേഹം നടക്കുന്നതെന്നാണ് ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്നത്. സംഭവം എല്ലാ കാലത്തും അങ്ങനെയാണ്. വീണ് കിടക്കുന്നവനെ ചവിട്ടാൻ ഒരുപാട് പേരുണ്ടാകും. ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകളനുസരിച്ച് മുഴുവൻ സ്ഥലങ്ങളിലും യോഗം വിളിച്ചുകൂട്ടി പങ്കെടുക്കണം. ചെല്ലുന്നിടത്ത് മുഴുവൻ ട്രസ്റ്റിൽ പാതി വിലയോടെ പണമടച്ചവരാണ് ഏറെ കൂടുതലും. ഇവരെ മറികടക്കാൻ ഇപ്പോൾ ചെയ്യുന്ന വേലയുണ്ടല്ലോ. യോഗം തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ യോഗ സ്ഥലത്തേക്ക് ചെല്ലും. ഇദ്ദേഹത്തിൻ്റെ അഭിനയമൊക്കെ അവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞ് യോഗം തീരുന്നതിന് മുമ്പേ തന്നെ അടുത്ത സ്ഥലത്ത് യോഗം തുടങ്ങിയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഓടും. എന്താ ചെയ്യുക? അടിവസ്ത്രത്തിൻ്റെ വള്ളി തന്നെ പാമ്പായി തിരിഞ്ഞു കൊത്തിയാൽ പിടിച്ചു നിൽക്കാൻ വേറെ വഴിയൊന്നുമില്ല. ഒരിടത്ത് ഈ ഓടുന്നത് കണ്ട് യോഗത്തിൽ വന്നവരും പിറകെ ഓടി. പിടിച്ചു നിർത്തി പണം ചോദിച്ചു. ഒരു പരുവത്തിന് അവിടുന്ന് മറ്റ് നേതാക്കൾ രക്ഷപ്പെടുത്തി വിട്ടത്. ട്രസ്റ്റിൻ്റെ ഓഫീസുകളിൽ സ്ഥിരം ആൾ കൂടുകയാണ്. അങ്ങോട്ടെങ്ങാനും കാലുകുത്തിയാൽ പണം തന്നിട്ട് പോയാലും മതിയെന്ന് പറഞ്ഞ് തടിച്ചു കൂടുന്ന ജനത്തെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? ഒതുക്കത്തിൽ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ അവന്മാർ വല്ല പട്ടാണിക്കുത്തും കുത്തിയാലോ? ഞാനൊരു വീഡിയോ കാണിക്കാം.
ചേട്ടൻ പറഞ്ഞാൽ ആൾക്കാർ പലിശക്ക് വാങ്ങിച്ച ആൾക്കാർ വീട്ടിൽ വന്നിരിക്കുമ്പോ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് കുത്തും. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? പറ, അത് പറ.
മര്യാദക്ക് കാശ് അങ്ങോട്ട് കൊണ്ടോ.
ആ
വിടൂല പറഞ്ഞതിന്.
കാരണം ആ ചേട്ടൻ പറഞ്ഞു ഇന്ന് നാല് മണിക്ക്.
ആ
ഏ ചേട്ടാ, ചേട്ടൻ ഇതുപോലെ പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. നടക്കാത്ത കാര്യമാണ്. ഇരുപത്തൊന്നാം തീയതി ഞാൻ പൈസ ഇട്ട് തരാം, ആ ചെക്കിന്റെ കോപ്പി അയച്ചു തന്നു. ഞാൻ അയച്ചു തന്നു. ഇന്നൊരു കോപ്പി നോക്കിയിട്ടില്ല, കോപ്പി നോക്കിയിട്ടില്ല. ചേട്ടാ, ചേട്ടൻ എന്നെ അറിയോ? ചേട്ടൻ എന്നെ അറിയോ? ചേട്ടൻ ഈ ഇന്ന് ഞാനിവിടെ പുറത്തേക്ക് വർത്താനം പറഞ്ഞപ്പോ ക്ഷമിക്കാൻ പറ്റില്ല പറയല്ലേ. നാണമുണ്ടോ നിങ്ങൾക്കത് പറയാൻ? നാണമുണ്ടോ? അത് ചോദിക്കട്ടെ. ഇരുപത്തൊന്നാം തീയതി എനിക്ക് എന്റെ നെറ്റ് പൈസ തരുമെന്ന് പറഞ്ഞു. ഏഹ് ദീപാനില് ആ.
സൈൻ ട്രസ്റ്റിൻ്റെ കളമശ്ശേരി ഓഫീസിൽ കഴിഞ്ഞ ദിവസം തടിച്ചുകൂടിയ ജനത്തിൻ്റെ വികാരപ്രകടനമാണ് ആ വീഡിയോയിൽ കണ്ടത്. അതിനുശേഷം സ്വപ്നങ്ങളുടെ ഘോഷയാത്രയാണ്. ജനം എന്താ ചെയ്യുന്നത്? ജനം എന്താ ചെയ്യേണ്ടത്? കയ്യിലിരുന്ന സ്വർണം മുതൽ വായുഗുളിക മേടിക്കാൻ വരെ വെച്ചിരുന്ന പണം വരെ നുള്ളിപ്പെറുക്കി കൊടുത്തതാ ഇവന്മാർക്ക്. പാർട്ടിക്കുള്ളിലെ തന്നെ ചില വിഘടിത ഗ്രൂപ്പുകാരാണ് ഇയാൾക്കെതിരെ തിരിഞ്ഞിട്ടുള്ളതെന്നാണ് ഏറെ വിചിത്രം. ആദ്യകാലത്ത് കുറച്ച് നാൾ അദ്ദേഹത്തിന് ചുമതലയുള്ള ജില്ലകളിലെ പ്രവാസികളുടെ സമ്മേളനങ്ങൾക്കാണെന്നും പറഞ്ഞ് അദ്ദേഹം ചില വിദേശയാത്രകളൊക്കെ നടത്തി. ദുബായ് കേന്ദ്രീകരിച്ച് ഒളിച്ചിരുന്നുവെന്നും പാർട്ടിയിലെ തൽപര കക്ഷികൾ പറഞ്ഞു വരുത്തുന്നുണ്ട്. ഇവന്മാർക്കൊക്കെ എന്തിൻ്റെ കേടാ? എന്ത് പെടാപ്പാട് പെട്ടാണ് ഇത്രയും പേരെ പറ്റിച്ച് കുറച്ച് കാശ് കയ്യിലാക്കിയത്? അനന്തകൃഷ്ണയും അനന്തകൃഷ്ണനെയും ഒക്കെ അറസ്റ്റ് ചെയ്തതോടുകൂടി പ്രശ്നങ്ങളെല്ലാം ഒന്ന് അവസാനിച്ചു, അല്ലെങ്കിൽ ഒന്ന് ഒതുങ്ങി എന്ന് കരുതിയതാണ്. അങ്ങനെ ആ നാട്ടിൽ തിരിച്ചെത്തിയത് ദുബായിൽ നിന്ന്. ഇപ്പോൾ ഇവന്മാരെല്ലാം കൂടി നമ്മുടെ നേതാവിൻ്റെ പുറത്താണ് തിരുവാതിര കളിക്കുന്നത്. ഇതിനിടെയാണ് പുതിയ സംസ്ഥാന പ്രസിഡന്റ് സാമ്പത്തിക ആരോപണങ്ങളിൽ കുടുങ്ങിയവർക്ക് സീറ്റ് കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞത്. അതും കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞെന്നാണ് അദ്ദേഹം പറയുന്നത്. സംഭവം ശരിയാ, ഇതുപോലെയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കിയാൽ ഉള്ള വോട്ടും കൂടി നഷ്ടപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ തെരഞ്ഞെടുപ്പ് പിരിവിന് മറ്റു മാർഗം വല്ലതും കാണേണ്ടി വരും ഈ ഏമാന്. കാലാകാലങ്ങളിൽ വീണ് കിട്ടുന്ന ഒരു ധനാഗമന മാർഗമാണ് തെരഞ്ഞെടുപ്പ് ഫണ്ട്. തട്ടിപ്പും വെട്ടിപ്പും കണ്ടും കൊണ്ടും ജനം മടുത്തു. ഇവനൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ തണലിൽ രക്ഷപ്പെട്ടു നിൽക്കുന്നുവെന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ഏതായാലും ജനം പെരുവഴിയിലായി. ഉള്ള കൂടും കുടുക്കയും എല്ലാം പൊട്ടിച്ച് കൊണ്ട് ഇവന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവസാനം ഇപ്പം തേരാപ്പാര ലാലാല പാടിക്കൊണ്ട് നടക്കുക ജനം.